ഡൽഹി തെരഞ്ഞെടുപ്പിന് മുന്നേ കേന്ദ്രത്തിന്റെ അടിച്ചേൽപ്പിക്കൽ നയമൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആണിയടിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. Ayushman Bharat health infrastructure mission ഭാവിയിലെ പകർച്ചവ്യാധികളെ നേരിടാൻ പൊതുജന ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ സംരംഭമാണ്. ഡൽഹി സർക്കാർ ഇതുവരെ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്രം അവർക്ക് ജനുവരി 5-നകം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായി ധാരണാപത്രം ഒപ്പിടാൻ ഡൽഹി സർക്കാരിനോട് ആവശ്യപ്പെട്ട് ഒരു ഉത്തരവിട്ടു. പക്ഷേ ഈ ഉത്തരവാണിപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. 2024 ഡിസംബർ 24-ലെ ഡൽഹി ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിനെതിരെ ഡൽഹി സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ പ്രതികരണം തേടി ജസ്റ്റിസുമാരായ BR Gavai, Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ച് കേന്ദ്ര സർക്കാരിനും മറ്റുള്ളവർക്കും ഒരു നോട്ടീസും കൂടി അയച്ചു. ആം ആദ്മി പാർട്ടി സർക്കാർ കേന്ദ്ര സർക്കാരുമായിട്ട് ധാരണാപത്രം ഒപ്പിടാൻ നിർബന്ധിതരായതിനാൽ ഹർജിയിൽ കോടതി NOTICE അയക്കണമെന്ന് ഡൽഹി സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിടാൻ ഹൈക്കോടതിക്ക് എങ്ങനെയാണ് തന്നെ പോളിസി വിഷയത്തിൽ, അതായത് സർക്കാരിനെ വിഷയത്തിൽ നിർബന്ധിക്കാൻ കഴിയുക? ഇത് ചോദിച്ചുകൊണ്ടായിരുന്നു സിംഗ്വി തന്റെ വാദം തുടർന്നത്. പിന്നെ കോടതി അഭിഭാഷകനായ തൽഹ അബ്ദുൾ റഹ്മാൻ മുഖേനയാണ് ഡൽഹി സർക്കാർ ഹർജി സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ 24-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ 2024 ഡിസംബറിൽ നടന്ന മീറ്റിംഗിന്റെ മിനിറ്റ്സ് പരാമർശിച്ച ഹൈക്കോടതി ഡൽഹി നിവാസികൾക്ക് ഫണ്ടുകളും സൗകര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ PM അഭി പൂർണ്ണമായിട്ടും നടപ്പിലാക്കേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. അതിന്റെ കീഴിൽ 33 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നേരത്തെ തന്നെ നടപ്പിലാക്കിയിരുന്ന ഡൽഹിയിലെ PM അഭിം നടപ്പിലാക്കാത്തത് ന്യായീകരിക്കാനാകില്ല എന്നും അതിൽ പറയുന്നുണ്ട്. India Government of Health and Family Welfare മന്ത്രാലയവും GNCTDയും തമ്മിൽ ധാരണാപത്രം ഒപ്പിടേണ്ടതിനാൽ പ്രസ്തുത ധാരണാപത്രം 2025 ജനുവരി 5-നകം ഒപ്പിടട്ടെ എന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. കൂടാതെ മോഡൽ പെരുമാറ്റച്ചട്ടം പരിഗണിക്കാതെ തന്നെ ഈ ധാരണാപത്രം ഒപ്പുവെക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതിയുടെ നിരീക്ഷണം ഡൽഹിയിലെ പൗരന്മാർക്ക് പ്രയോജനമാണ്. ഡൽഹിയിൽ കളം പിടിക്കാൻ കച്ചകെട്ടുന്ന BJPക്ക് മുന്നിൽ സുപ്രീം കോടതി ഒരു വെച്ച ചെക്ക് തന്നെയാണ് സ്റ്റേ. കാരണം അവർ നടപ്പിലാക്കാൻ വിചാരിച്ച അജണ്ടകളൊക്കെ പൂട്ടിക്കെട്ടി കയ്യിൽ തന്നെ വെച്ചോളൂ എന്നാണ് സുപ്രീം കോടതി പറയുന്നത്.